ആയിരം പറ നെല്ല് നശിപ്പിക്കാൻ അരക്കുനിയൻ മതി എന്ന ടൈറ്റിലിൽ ഉമർ ദർസി തച്ചണ്ണ എഴുതിയ ചില വരികളാണ് വായിക്കുന്നത്. എസ് എം എഫിൻ്റെ ലേബലിൽ പഞ്ചായത്ത് തോറും യോഗം വിളിച്ച് മഹല്ല് കമ്മിറ്റിക്കാർക്ക് ജാക്കി വെക്കുന്ന തിരക്കിലാണ് അതിൻ്റെ മേസ്തിരിമാർ. കഴിഞ്ഞ ദിവസം ഊർങ്ങാട്ടിരി, കിഴുപറമ്പ് പഞ്ചായത്തുകളുടെ ഒരു സംയുക്ത യോഗം പത്തനാപുരത്ത് ചേരുകയുണ്ടായി. അതിൽ മുഖ്യപ്രഭാഷണം നടത്തിയത് ചെമ്മാട്ടുകാരൻ ഇസ്മായിൽ ഹുദവി എന്നയാളായിരുന്നു. ഈ പ്രസംഗം സൂറത്തു റഹ്മാനിൽ ഫബിയ്യാലാഹി റബ്ബിക്കുമാ തുകദ്ദിബാൻ എന്നിടത്ത് ആവർത്തിക്കുന്ന പോലെ, പ്രിയപ്പെട്ട മഹല്ല് ജമാഅത്ത് നേതാക്കളെ, ഉമറാക്കളെ, നിങ്ങളാണ് മുസ്ലിം സമുദായത്തിൻ്റെ നെടുന്തൂണുകൾ. നിങ്ങളില്ലെങ്കിൽ ഒരു മൂല്യാരും ഉണ്ടാവില്ല, ഒരു സമസ്തയും ഉണ്ടാവില്ല. നിങ്ങൾ ഭക്ഷണം നൽകുന്നത് കൊണ്ടാണ് ഇവിടെ ദർസുകൾ നടക്കുന്നത്. നിങ്ങൾ പറയുന്നതേ ഒരു ഖത്തീബിന് ജനങ്ങളോട് പറയാൻ പറ്റൂ. നിങ്ങൾ ഇല്ലെങ്കിൽ ദീനിന് പ്രസക്തിയില്ല. നിങ്ങളാണ് മദ്രസകൾ സ്ഥാപിക്കുന്നത്, മുഅല്ലിമുകളെ പോറ്റുന്നത്, ദർസുകൾ സ്ഥാപിക്കുന്നത്, ദാറുൽ ഹുദ അടക്കമുള്ള സ്ഥാപനങ്ങൾ വളർത്തി വലുതാക്കിയത് ഉമറാക്കളാണ് എന്നിങ്ങനെ പറഞ്ഞ് ഉലമാഇനല്ല കമ്മിറ്റിക്കാർക്കാണ് പ്രസക്തി എന്ന ഒരാശയമാണ് ജാഹിലുകളായ നാടന്മാരുടെ മുമ്പിൽ ഇയാൾ പറഞ്ഞു ധരിപ്പിച്ചത്. നിങ്ങളാണ് എല്ലാത്തിനും കാരണം, അതുകൊണ്ടാണ് കാരണവന്മാർ എന്ന വിളിപ്പേര് പോലും നിങ്ങൾക്ക് വന്നത് എന്നൊക്കെ പറഞ്ഞ് പള്ളി മദ്രസ കമ്മിറ്റികൾക്ക് ഇന്ധനം നൽകി ശേഷം പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ ഇവിടെ സമസ്തയും മുസ്ലിം ലീഗും വേണം, ഇതിവിടുത്തെ ഒരു പാരമ്പര്യമാണ്, അതുകൊണ്ടല്ലേ സമസ്തയിൽ ചെറിയ ഒരു പ്രശ്നം വന്നപ്പോൾ ജിഫ്രി തങ്ങൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ വീട്ടിലും ലീഗിൻ്റെ തറവാട്ട് വീടിലും ഓടി വന്ന് ഞങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചു തരണേ എന്ന് പറയേണ്ടി വന്നത് എന്ന് പറഞ്ഞ് ലീഗില്ലെങ്കിലും മഹല്ല് കമ്മിറ്റിക്കാർ ഇല്ലെങ്കിലും സമസ്തക്കോ പണ്ഡിതന്മാർക്കോ ഒരു നിലയും വിലയുമില്ലെന്ന് സ്ഥാപിക്കുകയാണ് ഇയാൾ ചെയ്യുന്നത്. നാട്ടിലെ സൗഹൃദം തകർക്കാൻ ഇങ്ങനെയുള്ളവർ ധാരാളം മതിയാകും. ഇയാൾ ഇതിനായി ഒഴിഞ്ഞിട്ട നേർച്ചക്കൊറ്റനാണ്. എവിടെയും ഇയാൾ ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. അതുപോലെ ലീഗിൻ്റെയും പാണക്കാട് കുടുംബത്തിൻ്റെയും പോരിശകളും പറയുക മാത്രമാണ് ഇവരുടെ ജോലി. വഹാബികൾ അവരുടെ പ്രസംഗത്തിൽ ഖുർആനും സുന്നത്തും എന്ന് പറയും പോലെ ഇവർക്കൊക്കെ രണ്ടേ രണ്ട് ദിക്കർ മാത്രം, മുസ്ലിം ലീഗ് പാണക്കാട് കുടുംബം എന്നതാണ്. ഞാനടക്കമുള്ള ഭൂരിപക്ഷം സമസ്തക്കാരും തൊണ്ണൂറ് ശതമാനം പേരും ലീഗുകാർ തന്നെയാണ്. എന്നിട്ടും സമസ്തക്കാർക്ക് ലീഗ് ക്ലാസ് എടുക്കാൻ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ ചെലവിൽ മെൻറ്റർമാരെ പറഞ്ഞു വിടുന്നത് ഗുണത്തിലേറെ ദോഷമേ ചെയ്യും. ആയിരം പറ നെല്ല് നശിപ്പിക്കാൻ അരക്കുനിയൻ മതി എന്ന പഴമൊഴി ഓർക്കുന്നത് നല്ലതാണ്. ഇവിടെ ഉമർ ദർസി എഴുതിയിട്ടുള്ള ഏതാനും ചില വരികളാണ് ഇത്. ഈ ഒരു എഴുത്ത് കണ്ടപ്പോൾ മാത്രമല്ല, ഈ ഒരു ഇസ്മായിൽ ഹുദവി എന്ന് പറയുന്ന ചങ്ങാതി പല സ്ഥലങ്ങളിലും ഇങ്ങനെ സമസ്തയെയും മുസ്ലിം ലീഗിനെയും പിളർത്താനും അവർക്കിടയിൽ ശത്രുത ഉണ്ടാക്കാനും ആലിമീങ്ങൾക്ക് യാതൊരു സ്ഥാനവുമില്ല, അവരൊക്കെ ഭരിക്കുന്നത് നിങ്ങളാണ്, അവർക്ക് മൂക്കയറിടണം, അവരെ നിയന്ത്രിക്കണം എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിരന്തരം ഇയാൾ പല മഹല്ലുകളിലും ഈ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ പേരിൽ പല വിദ്വേഷ പ്രസംഗങ്ങളും നടത്തുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ട് പല സ്ഥലങ്ങളിലായി ഇയാളുടെ കൂട്ടത്തിൽപ്പെട്ട ചില ഹുദവികളടക്കം പല വാഫികളടക്കം നമ്മളോട് പറഞ്ഞിരുന്നു. അപ്പോഴൊക്കെ നമ്മളതിനെ മൗനം പാലിച്ചത് കൃത്യമായൊരു തെളിവില്ലാതെ നമ്മളതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ശരിയല്ല എന്നതുകൊണ്ടാണ്. ഇപ്പോൾ ഈ ആ യോഗത്തിൽ പങ്കെടുത്ത ഉമദർസി ഏ അദ്ദേഹം കളവ് പറയാൻ സാധ്യതയില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. കാരണം അത്രയും പ്രായം ചെന്ന ഒരാൾ ഇങ്ങനെ കളവ് പറയുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് ഈ പറഞ്ഞത് നമ്മൾ കേട്ടതൊക്കെ ശരിയാണ് എന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ എഴുത്ത് വന്നിട്ടുള്ളത്. അപ്പോഴാണ് പ്രതികരിക്കാൻ വേണ്ടി തോന്നിയത്. പ്രിയപ്പെട്ടവരെ നോക്കൂ, ഇത്തരം നേർച്ചക്കൊറ്റന്മാർ ഒഴിഞ്ഞിടപ്പെട്ടത് സമസ്തയെ തകർക്കാൻ വേണ്ടിയിട്ടാണോ? സമസ്തയിൽ നിന്ന് കണക്കില്ലാത്ത ഫണ്ട് വാങ്ങി സമസ്തയെ തകർക്കാൻ വേണ്ടി ഇറക്കി വിട്ടതാണ് ഇവരെ. ഇപ്പോൾ ഈ അടുത്ത് ഏറ്റവും ലേറ്റസ്റ്റ് ന്യൂസ് സമസ്തയിൽ നിന്ന് സുന്നി മഹൽ ഫെഡറേഷൻ്റെ ചെലവിലേക്ക് പത്ത് ലക്ഷം വാങ്ങിയെന്നതാണ്. പത്ത് ലക്ഷം രൂപ നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്തിനാണിത്? തഹിയ്യ ഫണ്ട് കൊടുക്കാത്തവർ, തഹിയ്യ മുടക്കണമെന്ന് ആഹ്വാനം ചെയ്തവർ, തഹിയ്യക്ക് വേണ്ടി ഒരു പരസ്യം പോലും ചെയ്യാത്തവർ, തങ്ങളുടെ ഫേസ്ബുക്ക് വാളിലോ പ്രഭാഷണത്തിലോ അറിയാതെ പോലും തഹിയ്യ എന്ന പേര് ഉച്ചരിക്കാൻ ഉച്ചരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചവർ, ഇങ്ങനെ സമസ്തയെ വളർത്തുന്ന യാതൊരു കാര്യങ്ങളിലും പങ്കെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, സമസ്തയെ തളർത്താനുള്ള എല്ലാ ഇന്ധനങ്ങളും തുറന്നുവിടുന്ന ആളുകൾ സമസ്തയുടെ ഫണ്ട് വാങ്ങുക. ഈ ഫണ്ട് നൽകുന്നത് ആരാണ്? സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളും. പാവപ്പെട്ട ജനങ്ങൾ, സമസ്തയെ സ്നേഹിക്കുന്ന ആളുകൾ, സമസ്തയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകൾ നൽകിയ ഫണ്ട്, ആ ഫണ്ട് വാങ്ങിയിട്ട് ഇത്തരം തോന്നിവാസങ്ങൾക്കാണോ നിങ്ങൾ ഈ ഫണ്ട് വിനിയോഗിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ സമസ്തയുടെ മക്കൾ നിങ്ങളെ വേണ്ടതുപോലെ കാണും എന്ന് തന്നെയാണ് പറയാനുള്ളത്. സമസ്തയിലെ പണ്ഡിതന്മാർക്കും സമസ്തയിലെ പാമരന്മാർക്കും ഇടയിലുള്ള ഐക്യം, ആ ഐക്യം തകർക്കാനുള്ള ശ്രമമാണ് ഇയാൾ നടത്തുന്നത്. ഏ പണ്ഡിതന്മാർക്കും മേലെയാണ് നിങ്ങൾ എന്ന് പറഞ്ഞ് അവരെ ഒരു പ്രകോപനപരമായ സമീപനത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഇന്ധനം നൽകുക എന്നതാണ് ഇയാൾ നിരന്തരമായിട്ട് പല യോഗങ്ങളിലും ചെന്നുകൊണ്ട് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ആളുകളെ നിങ്ങൾ കയറിട്ടിട്ടില്ലെങ്കിൽ അവർക്കുള്ള മൂക്കയർ സമസ്തയുടെ മക്കൾ റെഡിയാക്കും എന്നാണ് പറയാനുള്ളത്. ഒരുവിധം സുഹാബിപ്പടകളൊക്കെ പൊതുങ്ങി. രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമസ്തയുടെ ദുബൈ പ്രോഗ്രാമിൽ പങ്കെടുത്തു. സമസ്ത എന്ന് മാത്രമല്ല, സമസ്തയുടെ സംവിധാനമായ ഗൾഫ് സുപ്രഭാതം കൂടി നടത്തിയ അതിവിപുലമായ പരിപാടി അത് കണ്ട് രാഷ്ട്രീയക്കാർ പോലും കണ്ണു തള്ളിപ്പോയി എന്നാണ് ഈ അടുത്ത ദിവസം ചെന്നിത്തല വെളിപ്പെടുത്തിയത്. അത്രയും വിപുലമായ ഒരു പരിപാടി സമസ്തക്കല്ലാതെ മറ്റാർക്കും അവിടെ നടത്താൻ കഴിയില്ല എന്ന് പോലും ചെന്നിത്തല പറഞ്ഞു. ആ പരിപാടിയിൽ പലരും കയറിട്ട് വലിച്ചു മുടക്കാൻ നോക്കിയെങ്കിലും ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവിടെ പങ്കെടുത്തു. ആ പങ്കെടുത്തപ്പോൾ സ്വഹാബികൾക്കൊക്കെ വല്ലാത്ത അരിശം ഉള്ളിലുണ്ട്. അതവരുടെ ഉള്ളിൽ വളരെ വലിയ ചർച്ചയായിട്ടുണ്ട്. അതൊക്കെ അതിൻ്റെ പശ്ചാത്തലത്തിൽ അതിൻ്റെ നിരാശയിൽ പലരുടെയും വോയിസൊന്നും ഇപ്പോൾ പുറത്തു വരുന്നില്ല. ചില എക്കോ വോയിസുകളൊക്കെ അല്ലെങ്കിൽ ആഴ്ചക്ക് മൂന്നെണ്ണം എന്ന രീതിയിൽ ഇറങ്ങിയിരുന്നു. അപ്പം അതൊന്നും കേൾക്കണില്ലല്ലോ. ഒരു കാരണം അതാണ്. മറ്റൊരു കാരണം ഇപ്പോൾ എലക്ഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ എലക്ഷൻ പ്രഖ്യാപിച്ച സമയത്ത് പ്രകോപനപരമായ യാതൊന്നും പാടില്ല എന്നുള്ള കൃത്യമായ നിർദ്ദേശം മുകളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും എല്ലാം കണക്കിലെടുത്ത് ഇനി ഒരു മാസക്കാലത്തേക്ക് ലീവിന് പോയതാണ് ചില എക്കോകൾ. മൈക്കെല്ലാം വാടകയ്ക്കെടുത്തതൊക്കെ തിരിച്ചു കൊടുത്ത് ഇപ്പോൾ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുകയാണ്. പക്ഷെ അതിനിടയിലും ഇങ്ങനെ മൈക്കും ലൈവും ഒന്നുമില്ലാത്ത പരിപാടിയിൽ വളരെ രഹസ്യമായ യോഗങ്ങളിൽ ഇത്തരം കുത്തിത്തിരിപ്പിൻ്റെ സന്ദേശങ്ങൾ നൽകുന്ന ഈ ഹുദവിയെ പോലുള്ള ആളുകളെ നിയന്ത്രിച്ചിട്ടില്ല എങ്കിൽ വലിയ വില നൽകേണ്ടി വരും. ഇതാണോ സുന്നി മഹൽ ഫെഡറേഷൻ്റെ ദൗത്യമെന്ന് പറയുന്നത്? ഇതാണോ സുന്നി മഹൽ ഫെഡറേഷൻ ഇവിടെ വിഭാവനം ചെയ്യുന്ന ആശയമെന്ന് പറയുന്നത്? മഹല്ലുകളിൽ സുന്നത്ത് ജമാഅത്ത് നിലനിർത്താനാണ് സുന്നി മഹൽ ഫെഡറേഷൻ. എന്തിനാണ് എസ് അതിൽ? അത് സുന്നി എന്നാണ് അതിൻ്റെ അർത്ഥം. എസ് കെ എസ് എഫിലുണ്ട് എസ്, ആ എസിൻ്റെ അർത്ഥം സുന്നി എന്നാണ്. എല്ലാ സമസ്തയുടെ സംവിധാനങ്ങളിലും ഒരു എസ് ഉണ്ടാകും, സുന്നി. സുന്നത്ത് ജമാഅത്താണ് ഇതിൻ്റെ ലക്ഷ്യമെന്ന് സൂചിപ്പിക്കുന്നത് അതിൻ്റെ പേരിൽ പോലും സുന്നി എന്നുണ്ട്. ആ സുന്നത്ത് ജമാഅത്ത് പ്രസംഗിക്കുന്നതിന് പകരം സുന്നത്ത് ജമാഅത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾ നിങ്ങളെ കൈകാര്യം ചെയ്യുന്ന കാലം വിദൂരമല്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. സൂക്ഷിച്ചാൽ അവനവനക്ക് നല്ലത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.